എന്താണ് കടന്നിൽ കുത്തിയോ കടന്നിന്റെ ഒരു ഭാഗ്യേ വണ്ടായിരുന്നെങ്കിൽ നോക്കായിരുന്നു ദുഷ്യന്തരോ ആർക്ക് ദുഷ്യന്തരോ ഞാൻ അത്ര പൊട്ടി വന്നല്ല എന്തൊരു ശൃങ്കാരായിരുന്നു ആട്ടുകാരിയുടെ അടുത്ത് പഴപുരിച്ചു പത്ത് ഗുണം എന്ത് അല്ല ഈ നാട്ടില് ഇല്ലാത്ത ഒരേ ഒരാളുള്ളൂ തന്റെ അച്ഛൻ ഇപ്പൊ താനും അച്ഛൻ പറഞ്ഞ് പഠിപ്പിച്ചതാ തമാശക്കാണെങ്കിൽ പോലും കുമാരൻ വേറൊരു പെണ്ണിനോടും മിണ്ടണത് എനിക്കിഷ്ടല്ല ും പലപ്പോഴും നമുക്ക് നമ്മുടെ കുട്ടിക്കാലം മതിയായിരുന്നു സ്കൂളിൽ പോവുക വിഷു തിരുവാതിര പറഞ്ഞു എന്ത് രസമായിരുന്നു ആരെയും പേടിക്കണ്ട ഇപ്പതാ തന്നൊന്ന് കാണി തന്നെ പാത്തും പതങ്ങിയും നമുക്ക് വലുതാണ്ടായിരുന്നു അല്ലേ എല്ലാം എനിക്ക് മോഹിക്കാനേ പറ്റൂ നിന്നെ നിന്റെ അച്ഛൻ എനിക്ക് തരുമെന്ന് തോന്നുന്നുണ്ടോ ഏറെ ആരെ കൊണ്ടെങ്കിലും കല്യാണം കഴിപ്പിക്കും வேண்டாம் அங்க வைம் கொடைக்கடா போனி வீட்டில் அம்மாண்ட வீட்டில் எனிக்கறில வேண்டாம் ஆ, பிரசாடோ അമ്മാവന്റെ അമ്മാവിയുടെയും കൂടെ താമസിക്കണം എന്ന് വിചാരിച്ചിട്ട് കുറെ നാളായി സത്യം പറഞ്ഞ വീട്ടിൽ അച്ഛന്റെ അമ്മയുടെ ഉപദേശം കേട്ട് മടുത്തിട്ട ഞാൻ ഇങ്ങോട്ട് വന്നത് എന്തെങ്കിലും പുതിയ കേസ് നാട്ടിലെ ഉണ്ടാക്കിയിട്ടുണ്ടാവും അല്ലാണ്ട് നിങ്ങടെ വരില്ലാലോ എന്റെ പെങ്ങളെ കണ്ണീര് പിടിപ്പിക്കാൻ വേണ്ടിട്ടാണല്ലോടാ നിന്റെ ഈ അവതാരം തന്നെ ആ ഇനി ഉപദേശം അമ്മാൻ തുടങ്ങിക്കോ ഞാൻ ഞാനിവിടെ നിൽക്കുന്നു ഇഷ്ടമില്ലെങ്കിൽ ഇപ്പൊ തന്നെ പോയേക്കാം അവൻ ഒരു പ്രശ്നം ഉണ്ടാക്കത്തില്ല പറഞ്ഞു പറഞ്ഞു അവനെ ആകെ ഇവിടുത്തെ സ്നേഹം ഉള്ളത് അമ്മാവിക്ക് മാത്രമേ ഉള്ളൂ അത് കേറട്ടെ കള്ളും കഞ്ചാവും ആയിട്ട് നടക്കുന്നവനെ ഇങ്ങനെ സ്നേഹിച്ചാലുണ്ടല്ലോ പാട പോലെ എപ്പോഴും വന്ന് കേറും ഒരാളുടെ എന്ന് പറഞ്ഞ നിസാര കാര്യമല്ല നാളെ പോലും പെട്രോൾ അടിക്കാനുള്ള കാശം ചോദിച്ചു കൊടുക്കും പത്ത് പൈസ ഞാൻ കൊടുക്കില്ല ഒരു പെണ്ണ് വരും പറഞ്ഞ മണിക്കൂർ നാലായില്ല വെള്ളത്തിൽ കിറക്കണേടാ നോക്കിയിരിക്കും അതോ വല്ലപ്പുഴക്കിറങ്ങി ഒന്ന് ഞാൻ ഞാൻ തമാശക്കാരൻ ആരെങ്കിലും പരിപാടിക്കൊന്ന് വിശരിച്ചല്ലേ അത് ഞാൻ ഏറ്റവും മോന ദൈവമ്മേ ഇപ്പവും പൊഞ്ചിയ ശവം പൊഞ്ചിയും തൊല്ലിയാവും നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടില്ല ഇവിടെ വന്ന് കുളിക്കരുന്ന് കണ്ട എംബോക്കിയൊക്കെ വായി നോക്കിയിരിക്കണില്ലേ കേറി പൊടി ഓ അവൾക്ക് കുളിക്കാൻ വീട്ടിലെങ്കിലും വെള്ളം ഇല്ലാഞ്ഞിട്ടല്ലേ പൊടി മേലാല ആവർത്തിച്ചാലുണ്ടല്ലോ എന്റെ സ്വഭാവം നിനക്കറിയാലോ എന്താടാ വന്നു വന്ന നടി ഇവിടെ തുടങ്ങിയോ ഞാൻ പശുവിനെ കുളിപ്പിക്കാൻ വന്ന പെണ്ണുങ്ങൾ കുളിക്കുന്ന കടകളിലാണോ പശുവിനെ കുളിപ്പിക്കുന്നത് പശു പെണ്ണായതുകൊണ്ട് കൊണ്ട് പെണ്ണുങ്ങൾ അടുത്ത് കുളിപ്പിച്ചു പശു കാലാണെങ്കിൽ ആണുങ്ങൾ കുളിപ്പിനടുത്ത് കുളിപ്പിക്കും पा, अम्मा, अम्मा? <laughs> ോ ഭയങ്കര കഷ്ടമായി പോയി നേരായു പാപ്പച്ച വിഷമിക്കാൻ ഒന്നുമില്ല പള്ളിയിൽ വെച്ച അന്ത്യകൂതാശ്വക്ക് മുഴുവൻ പറയട്ടെ പള്ളിയിൽ വെച്ച അന്ത്യകൂദാശ കൊടുക്കാൻ പോയ നേരത്തെ അച്ഛന്റെ മേടയിൽ കള്ളം കയറിയെന്ന് പാപ്പച്ചന്റെ അമ്മ എന്ന് പറഞ്ഞു ഞാനത് പറയാൻ തുടങ്ങിയതാ പാമ്പൊന്നും വരല്ലേ വരില്ലേ ഇനി ഈടാക്കണ്ട സ്ഥലം ഏത് സമയത്ത് തോന്നി നമ്മ കുളിക്കാൻ അറിഞ്ഞത് കാലനും കരികാലം പ്ലാം നല്ല കാച്ചിങ് ടൈറ്റൽ കൂരാക്കൂരിട്ടത്ത് കറുത്ത ബോത്തിന്റെ പുറത്ത് കയ്യിൽ കയറുമായി വന്നു കാലൻ പാപ്പച്ച പാപ്പച്ച ആരാ നിന്റെ കാലൻ ഇത്ര പെട്ടെന്ന് വന്നോ നിന്നെ ഈ വേഷത്തിൽ കണ്ടപ്പോൾ എനിക്കൊരു ഐഡിയ തോന്നിയത് നിന്നെ നായകനായി കിട്ടി ആദിവാസി നാടെ കഴിഞ്ഞാലോടാ ആദിവാസി നാടെ മാത്രല്ല ആദിഭാവത്തിന്റെ സെക്കൻഡ് പാർട്ടി എടുത്താലോന്ന് ആലോചിക്കാൻ എന്റെ ഈ േട്ടോ ഏഴാം പ്രമാണം തെറ്റിക്കാൻ എടാ മദ്യപാനത്തെക്കാളും വലിയ പാപമാണ് വ്യഭിചാരം ഞാൻ വേണ്ട ഒന്നും പറയണ്ട നിന്റെ അമ്മ വളരെ ഡീറ്റെയിൽ ആയിട്ട് എന്നോട് എല്ലാം പറഞ്ഞിട്ടുള്ളതാണ് വ്യഭിചാരം ചെയ്യുന്നതിനുള്ള ശിക്ഷ എന്താണെന്ന് എനിക്കറിയാവോ അച്ഛൻ പറയാതെ ഞാൻ അങ്ങനെ ആ കേട്ടോ നരകത്തിന്റെ നടുക്കൊരു മുള്ളു മുരുക്കുണ്ട് നിന്നെ പോലുള്ള മഹാഭാബികളെ ആ മുരുക്കയറ്റി നഗ്രാക്കി താഴേക്ക് ഉറത്തുവിടും മനസ്സിലായോ എന്താടാ എന്താണിരിക്കണത് അല്ലെ ഈ പാവികളെല്ലാം ഊർന്നറിയപ്പൊ മുരുക്കിന്റെ മുള്ളല്ലപ്പ തേഞ്ഞ് ഒരുമാരി മെഴും എഴുതുന്ന ആയിണ്ടാവും പറഞ്ഞ പോലെയാ നിന്റെ കാര്യം എന്തിനാണപ്പാ എന്നെ തല്ലണ ഞാൻ ഏതായാലും ഗുണം പിടിക്കില്ല എടാ നിന്നോട് എത്ര നാളായി ഞാൻ പറയണു പെരുന്നാളിന് വേണ്ടി ഒരു നാടകം തരാൻ നിനക്ക് ശകുന്തളി ദുഷ്യന്തിന് മതിയല്ലോ കർത്താവിനെ മറന്നുള്ള കളി ശരിയല്ല പാപ്പച്ചാ അച്ഛ ഈ ബൈബിൾ നാടകം എന്നൊക്കെ പറഞ്ഞ ഭയങ്കര കാശ്വല ഉള്ള പരിപാടിയാ മാത്രല്ല അമ്പലക്കാമ്പറ്റിക്കാരെ ആരും ബുക്ക് ചെയ്യൂല പിന്നെ പള്ളിക്ക് വല്ല കാനമേള അമ്മിമിക്കാൻ മതിയല്ലോ വേണ്ട വേണ്ട വിസ്തരിക്കണ്ട നിന്നെ കൊണ്ട് സാധിക്കില്ല അത് തന്നെ കാര്യം കാരണം ബൈബിള് വായിച്ചിരിക്കണം അതില്ലല്ലോ ഉം ശരി ഞാൻ ഏതായാലും ഒരു നാടകം എഴുതിയിട്ടുണ്ട് ഓ നിന്റെ കൂട്ടുകാരെല്ലാം വിളിച്ചോണ്ട് പോവാ നമുക്ക് റിഹേഴ്സൽ തുടങ്ങാം സ്വന്തമായിട്ടൊരു നാടക ട്രൂപ്പ് തുടങ്ങണമെന്നായിരുന്നു ആഗ്രഹം എന്ത് ചെയ്യാം ഇറക്കാൻ കാശ് വേണ്ടേ എനിക്ക് നായകവേഷം തരൂന്നുണ്ടെങ്കിൽ ഈ ചായ കൂടെ വരെ വിറ്റ് ട്രൂപ്പ് തുടങ്ങിയവ സംബന്ധിച്ചാണോ ഞാൻ ചതിക്കണ്ടേ അബ്ദുക്ക നിങ്ങൾ ചായക്കട വിട്ടാ പിന്നെ ഞാൻ അവിടെ പോയി പണിയെടുക്കും പള്ളി എല്ലാം പറഞ്ഞു അത്ര റോമിന്റെ കവചത കരസേനയുടെ കടന്നാക്രമണത്തിൽ അഹന്തയുടെ സന്തതിയായ നീറോയുടെ ചട്ടങ്ങളെ ചുട്ടിക്കാൻ ശ്രമിക്കുന്ന എന്താ തർപ്പ സന്തതികളെ സുന്ദരി രചനയും സംവിധാന മേൽനോട്ടവും ഫാദർ വട്ടക്കുഴി പാപ്പച്ച സംവിധാനം ചെയ്തു തന്നാൽ മതി വേദന കൊണ്ട് പുളയുന്ന അടിമ പറഞ്ഞു അടി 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 നിന്റെ ചാട്ടുവാറുകൾക്ക് വിഷമം കൊടുക്കാതെ അടി മനുഷ്യനെ കൊണ്ട് നിന്റെ ബലം വരെ വേഷം വേഷം ഞാൻ ഞാൻ ഇപ്പോഴേ ബുക്ക് ചെയ്തിരിക്കുന്നു നിനക്ക് തരാം അല്ല ഇവനാമ കുരിശിനുമാരൻ രണ്ട് ഈർക്കിനു വെച്ച് കെട്ടിയാ മതിയല്ലോ ഇവിടെ വേഷങ്ങൾ തരാനും തീരുമാനിക്കാനും ഞാൻ അച്ഛനുണ്ട് കേട്ടാ അല്ല അതൊക്കെ കണ്ടില്ലല്ലോ അച്ഛൻ റൂപ്പ് ഉടങ്ങി നടന്നപ്പോഴെ നായിക ഓഹോ ആ ഇതെല്ലാം കണ്ടുകൊണ്ട് സുന്ദരിയായ രാജകുമാരി മന്ദം മന്ദം നടന്നുവരുന്നു വേദനയോടെ താഴെ കിടക്കുന്ന അടിമയുടെ കൈകളെടുത്ത് രാജകുമാരി ചുംബിക്കുമ്പോൾ നിയാൻ അടിമ രാജകുമാരി ചുംബിക്കുമ്പോൾ അവിടെ ഒരു ഗാനം ആരംഭിക്കുന്നു